എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. Sri Viswa Vasthu Vidya എന്ന എളിയ ചാനലിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. മകം നക്ഷത്രം, ചിങ്ങക്കൂറ്, പുരുഷ നക്ഷത്രം, അസുരഗണം, ഭാഗ്യസംഖ്യ ഏഴ്. മകം നക്ഷത്രക്കാരികൾക്ക് ചേരുന്ന നിറം ചുവപ്പ്. അനുകൂലമല്ലാത്ത നിറങ്ങൾ മഞ്ഞ, നീല, കറുപ്പ് എന്നിവയാണ്. മകം നക്ഷത്രക്കാരികൾക്ക് ചേരുന്ന രത്നം വൈഡൂര്യമാണ്. ഇപ്പോഴത്തെ ദശയനുസരിച്ച് ഏത് രത്നമാണ് ധരിക്കേണ്ടതെന്ന് ഒരു നല്ല ജ്യോതിഷിയെ കണ്ട് വിലയിരുത്തുക. പ്രിയരെ, ഈ അധ്യായത്തിൽ മകം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ, മകം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ തിരഞ്ഞെടുക്കേണ്ട അനുകൂലമായ തൊഴിൽ മേഖലകൾ ഏതൊക്കെ, മകം നക്ഷത്രക്കാരികൾക്ക് ചേരുന്ന നക്ഷത്രങ്ങൾ, ചേരാത്ത നക്ഷത്രങ്ങൾ എന്നിവയൊക്കെ പറ്റിയാണ് പറയാൻ ആഗ്രഹിക്കുന്നത്. ആദ്യം മകം നക്ഷത്രക്കാരികളുടെ പൊതു സ്വഭാവ സവിശേഷതകൾ എന്തൊക്കെയെന്ന് പറയാം. മകം നക്ഷത്രക്കാരികൾ സ്വന്തം കുലത്തോടും സ്വന്തം കുടുംബത്തോടും അത്യധികം കൂറ് പുലർത്തുന്നവരായിരിക്കും. ഇവർ വീടിൻ്റെ വിളക്കാണ് എന്ന് വേണമെങ്കിലും വിശേഷിപ്പിക്കാം. യഥാർത്ഥ ഭർതൃസേവ എന്താണ് എന്ന് ഇവരെ കണ്ട് പഠിക്കണമെന്ന് പണ്ടുള്ള കാരണവന്മാർ പറയുമായിരുന്നു. സൗന്ദര്യവും സമ്പത്തുമുള്ള മകം നക്ഷത്രക്കാരികൾ അസാമാന്യ വ്യക്തിത്വത്തിന് ഉടമകളായിരിക്കും. എന്നാൽ എല്ലാ സമ്പത്തും സൗഭാഗ്യങ്ങളും ഉണ്ടായിട്ടും മകനക്ഷത്രക്കാരികളെ മനസ്സമാധാന കുറവുള്ളവരായി കൂടുതൽ പേരെയും കാണാം. കർമ്മരംഗത്ത് കഠിനാധ്വാനികളായിരിക്കും മകനക്ഷത്രക്കാരികൾ. ഇവർ ഏത് കാര്യം ചെയ്താലും സ്വന്തമായ ഒരു ശൈലിയിലായിരിക്കും പൂർത്തിയാക്കുക. വളരെ ആത്മാഭിമാനമുള്ള വ്യക്തിത്വമുള്ളവരായിരിക്കും മകം നക്ഷത്രക്കാരികൾ. ഇവരുടെ ഈ ആത്മാഭിമാനം സംരക്ഷിക്കാനായി ഇവർ കള്ളം പറയാനും മടിക്കില്ല. തികഞ്ഞ ഈശ്വരവിശ്വാസികളായിരിക്കും മകനക്ഷത്രക്കാരികൾ. ഇവർ ഏത് കാര്യവും ചെയ്യുന്നതിന് മുമ്പ് നന്നായി ആലോചിക്കും. അതിനുശേഷമേ കാര്യങ്ങളിൽ ഏർപ്പെടാറുള്ളൂ. നല്ല മനോഹരമായും മിതമായും സംസാരിക്കുന്നവരാണ് മകം നക്ഷത്രക്കാരികൾ. ഇവരുടെ ഈ കഴിവ് ഉപയോഗിച്ച് ഉയർന്ന തലത്തിലുള്ളവരുമായി വേഗത്തിൽ ബന്ധം സ്ഥാപിച്ചെടുക്കും.
വ്യത്യസ്തമായ കല, സാഹിത്യം ഇവയിൽ താല്പര്യം കാണിക്കുന്നവരാണ് മകം നക്ഷത്രക്കാരികൾ. എന്നാൽ ഇവർ ഇവയെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകണമെന്നില്ല. മകം നക്ഷത്രക്കാരികൾ തന്നെ കാരണം ആരെങ്കിലും വ്യാകുലപ്പെടുന്നുവെങ്കിൽ വേഗം തന്നെ തൻ്റെ തെറ്റ് ഏറ്റുപറഞ്ഞ് മാപ്പ് ചോദിക്കുന്ന ഒരു പ്രവണതയുണ്ടായിരിക്കും. ഇത് ഇവരുടെ പ്രത്യേകതകളിൽ ഒന്നാണ്. മകം നക്ഷത്രക്കാരികൾ തങ്ങളുടെ ജോലിയിൽ ആത്മാർത്ഥത കൂടുതലുള്ളവരായിരിക്കും. അതുമൂലം ഇവർക്ക് കുടുംബജീവിതത്തിൽ പല തടസ്സങ്ങളും അനുഭവിക്കേണ്ടതായും വന്നേക്കാം. തന്നെക്കാളും മുതിർന്നവരെ ബഹുമാനിക്കുന്ന കാര്യത്തിൽ മകം നക്ഷത്രക്കാരികൾ എപ്പോഴും മുന്നിലായിരിക്കും. മകം നക്ഷത്രക്കാരികൾ അവർക്ക് ലഭിക്കുന്നതിനെ എല്ലാം മികച്ച രീതിയിൽ തന്നെ ഉപയോഗത്തിൽ കൊണ്ടുവരും. അത് അവസരങ്ങളായാലും ധനമായാലും അവർ വേണ്ട പോലെ ഉപയോഗപ്പെടുത്തുന്നവരായിരിക്കും. സാമൂഹിക സേവനങ്ങളിൽ നല്ല താല്പര്യമുണ്ടായിരിക്കും മകം നക്ഷത്രക്കാരികൾക്ക്. ജോലി സ്ഥലത്ത് സ്വന്തം ജോലിയിലാകട്ടെ മറ്റുള്ളവരുടെ ജോലിയിലാകട്ടെ തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ വരുന്നവരെ ഇവർ വെറുതെ വിടാറില്ല. തടസ്സങ്ങൾ സൃഷ്ടിക്കാൻ വരുന്നവരെ ഇവർ നന്നായി കൈകാര്യം ചെയ്യും. അതുകൊണ്ട് ഇവർക്ക് തൊഴിൽ രംഗത്ത് അനേകം ശത്രുക്കളുണ്ടാകാൻ സാധ്യതയുണ്ട്. സുഹൃത്ത് ബന്ധം താരതമ്യേന കുറവായിരിക്കും മകം നക്ഷത്രക്കാരികൾക്ക്. സ്വാർത്ഥതയില്ലാതെ മറ്റുള്ളവരെ സഹായിക്കാൻ മുന്നിട്ട് നിൽക്കുന്ന മകം നക്ഷത്രക്കാരികൾക്ക് സമൂഹത്തിൽ നിന്ന് പ്രത്യേകം സ്ഥാനവും ബഹുമാനവും ലഭിക്കും. നല്ല അഭിമാനികളായ മകം നക്ഷത്രക്കാരികൾ ക്ഷിപ്രകോപികളായിരിക്കും. എങ്കിലും നല്ല ആളുകളുടെ ബഹുമാനത്തിന് ഇവർ വളരെ പെട്ടെന്ന് പ്രാപ്തരായി തീരുന്നു. മകം നക്ഷത്രക്കാരികൾ കളങ്കമറ്റ മനസ്സിന് ഉടമകളായിരിക്കും. ഇവർ തീരുമാനിച്ചുറച്ച കാര്യങ്ങളിൽ നിന്നും ഒരിക്കലും ഇവർ പിന്മാറുകയില്ല. വളരെ സന്തോഷകരമായ ഒരു ദാമ്പത്യ ജീവിതമായിരിക്കും ഇക്കൂട്ടർക്ക്. എന്നാലും ചുരുക്കം ചിലരിൽ പരാജയം കാണുന്നു. അതായത് ചേരുന്നതായിരിക്കില്ല ഇവർക്ക് ലഭിക്കുക. പെട്ടെന്ന് വികാരങ്ങൾക്ക് അടിമപ്പെട്ടു പോകാറുള്ള മകം നക്ഷത്രക്കാരികൾ മുന്നോട്ടുള്ള തിടുക്കം അല്പം കുറയ്ക്കേണ്ടതാണ്. അതുപോലെ മത്സരബുദ്ധിയും തുറന്നടിച്ച് പറയുന്ന പ്രകൃതവും മകം നക്ഷത്രക്കാരികൾ നിയന്ത്രിക്കേണ്ടതാണ്. മകം നക്ഷത്രക്കാരികൾക്ക് ഗുണാനുഭവങ്ങൾ കൂടുതലുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. സൗന്ദര്യം, നല്ല വ്യക്തിത്വവും കലാബോധവുമുള്ള മകം നക്ഷത്രക്കാരികൾക്ക് എല്ലാവിധ കുടുംബ സൗഖ്യങ്ങളും ഐശ്വര്യവും ഉണ്ടായിരിക്കും.
ഇതൊക്കെയാണ് മകം പിറന്ന മങ്കമാരുടെ പൊതു സ്വഭാവ സവിശേഷതകൾ. അടുത്തതായി മകം നക്ഷത്രത്തിൽ ജനിച്ച സ്ത്രീകൾ തിരഞ്ഞെടുക്കേണ്ട അനുയോജ്യമായ തൊഴിൽ മേഖലകൾ ഏതൊക്കെയെന്ന് പറയാം. മരുന്ന്, കെമിക്കൽസ്, ഇമിറ്റേഷൻ ജുവല്ലറി എന്നിവയുടെ വ്യാപാരം, കോൺട്രാക്ടർ, ക്രിമിനോളജി, പട്ടാളം, ഡോക്ടർ, ആയുധ സംബന്ധമായ കാര്യങ്ങൾ എന്നിവയിൽ ഏതെങ്കിലും തിരഞ്ഞെടുക്കുകയാണെങ്കിൽ മകം നക്ഷത്രക്കാരികൾക്ക് വേഗം ഉയർച്ചയിലെത്താൻ സാധിക്കും. ഇനി മകം നക്ഷത്രക്കാരികൾക്ക് ചേരുന്ന നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് പറയാം. മകം നക്ഷത്രക്കാരികൾക്ക് ചേരുന്ന നക്ഷത്രങ്ങൾ മൂലം, ചതയം, അശ്വതി, രോഹിണി, ആയില്യം, മകം എന്നിവയാണ്. അടുത്തതായി മകം നക്ഷത്രക്കാരികൾക്ക് ചേരാത്ത നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്ന് നോക്കാം. ഉത്രം, ചിത്തിര, വിശാഖം, മീനം രാശിയിലെ പൂരുരുട്ടാതി, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ചേരാത്ത നക്ഷത്രങ്ങളാണ്. അതായത് ഈ നക്ഷത്രങ്ങൾ വരുന്ന ദിവസങ്ങളിൽ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഒഴിവാക്കുക. അതുപോലെ ഈ നക്ഷത്രക്കാരുമായി സുഹൃത്ത് ബന്ധം, കൂട്ടുവ്യാപാരം, വിവാഹം എന്നിവയൊന്നും പാടില്ല. പിന്നെ ഈ നക്ഷത്രക്കാരുമായി മകം നക്ഷത്രക്കാരികൾ സൂക്ഷിച്ച് ഇടപെടുകയും വേണം. അടുത്തതായി കുറച്ച് പ്രധാനപ്പെട്ട കാര്യങ്ങൾ കൂടി പറയാം. മകം നക്ഷത്രക്കാരികൾക്ക് ആരംഭദശ കേതുവാണ്. മകം നക്ഷത്രക്കാരികൾക്ക് സൂര്യൻ്റെയും ചൊവ്വയുടെയും വ്യാഴത്തിൻ്റെയും ദശാപഹാരങ്ങൾ നന്നായിരിക്കില്ല. തക്കതായ പരിഹാരങ്ങൾ ചെയ്യുക. മകം നക്ഷത്രക്കാരികളുടെ ദേവത പിതൃക്കളാണ്. ജീവിത വിജയത്തിനായും ഉയർച്ചയ്ക്കായും ഓം പിതൃഭ്യോ നമഃ എന്ന മന്ത്രത്തെ നിത്യവും ജപിക്കുക. പ്രിയരെ, ഈ അധ്യായത്തിൽ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്ത് എന്നെ അറിയിക്കുക. നിങ്ങളുടെ ഇഷ്ടദേവൻ്റെ പേര് കമൻറ്റ് ബോക്സിൽ എഴുതുക. മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഷെയർ ചെയ്യാനും ഈ ചാനലിലെ പഴയ വീഡിയോകളും കാണാൻ ശ്രമിക്കുക. പിന്നെ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ സത്യസന്ധമായ യഥാർത്ഥ വാസ്തുവിദ്യ രഹസ്യങ്ങളും സനാതനധർമ്മത്തിലെ സാധന ഉപാസന മന്ത്രരഹസ്യങ്ങളും ഹസ്തരേഖ വിജ്ഞാനവും സാമുദ്രിക ശാസ്ത്ര രഹസ്യങ്ങളും അറിയാനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്കെല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ലഭിക്കാനായി ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.